നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ ആദ്യ മത്സരത്തിന് വേണ്ടി നിലവിലെ ജേതാക്കളായ Argentina ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എതിരാളികൾ Canada യാണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5:30 അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ആദ്യ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് തുടങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Argentina ഇപ്പോൾ ഈ ഒരു മത്സരത്തിന് ബൂട്ടണിയുന്നത്. ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ നിരവധി കാര്യങ്ങളെക്കുറിച്ച് Argentina യുടെ പരിശീലകനായ Scaloni സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞുവെന്നും വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ മത്സരത്തെ പരിഗണിക്കുന്നത് എന്നുമാണ് Scaloni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഗൗരവത്തോടെ പരിഗണിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ടെൻഷൻ ഉണ്ടാകുമെന്നും Scaloni കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അർജന്റീൻ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇതുവരെ സ്വന്തമാക്കിയതെല്ലാം വളരെയധികം മതിപ്പുളവാക്കുന്ന നേട്ടങ്ങളാണ്. പക്ഷെ അതെല്ലാം അവിടെ അവസാനിച്ചു. അതിൽ അഭിരമിച്ചിരിക്കുന്നതിൽ കാര്യമില്ല. വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഇനിയുള്ള ഈ ഒരു മത്സരങ്ങളെ സമീപിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടീമിൽ ഓരോ മത്സരത്തിന് മുൻപേയും വളരെയധികം ടെൻഷനും ഉത്കണ്ഠയും ഒക്കെ ഉണ്ടാകും. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു നിലയിൽ എത്തിയിട്ടുള്ളതും. ഇതാണ് Argentina യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Canada യെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് തങ്ങൾ പരിഗണിക്കുന്നത് എന്നാണ് ഈ പരിശീലകൻ ഇതിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് സൗഹൃദ മത്സരങ്ങളിലും വിജയിക്കാൻ Argentina യ്ക്ക് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ Messi യും ലൗറ്ററോയും ഒക്കെ തിളങ്ങിയത് ഇപ്പോൾ സ്കലോണിക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ Messi ഉണ്ടാകും എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുമുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.